Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത് എന്താണ്? അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ. അജിബ് എന്ന് മാത്രം കൊടുത്തിട്ടൊക്കെ സാധാരണ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എന്താണ് ഉത്തരം എഴുതാനാണ്. ഇവിടെ ഒരു നാല് ചിത്രങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിലും എല്ലാത്തിൻ്റെയും മുകളിലും ഓരോ ചോദ്യമുണ്ട്. അപ്പോൾ ചോദ്യം നോക്കുക, ചിത്രം നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ താഴേക്ക് എഴുതാനുള്ള സ്ഥലമുണ്ട്, അവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒന്നാമത്തെ ചിത്രത എന്താണ്? ഒരു പശുവിൻ്റെ ചിത്രമാണ് അല്ലേ? പശുവിൻ്റെ ചിത്രമാണ്. എന്നിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ആ ചോദ്യം? എന്താണ്? മാഹാദിഹി എന്നാണ്. മാഹാദിഹി പറഞ്ഞാൽ ഇതെന്താണ്? മാഹാദിഹി ഇതെന്താണ്? അപ്പോൾ നമ്മളെങ്ങനെ ആൻസർ ചെയ്താൽ പശുവാണ് അല്ലെങ്കിൽ ഇത് പശുവാണ് എന്നല്ല എഴുതി വെക്കേണ്ടത്. ലിസാനായതുകൊണ്ട് അറബിയിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. അത് നല്ലോണം ശ്രദ്ധിക്കണം. പശു ചില കുട്ടികളൊക്കെ അങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആൻസർ ചെയ്തുക? മാ ഹാദിഹി ഇങ്ങനെ ചോദ്യം വന്നാൽ ഉത്തരം എഴുതുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ചോദ്യത്തിലെ ഒരു സാധനം ഉണ്ടാവും. എന്താ ഇതാണിപ്പോൾ ഇതിൽ മാ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ടാഗ് എന്നൊക്കെയാണ് പറയുക. അതാണ് ഒഴിവാക്കുക ഉത്തരം എഴുതുമ്പോൾ. എന്നിട്ട് ബാക്കി എന്താണോ അത് ആദ്യം എഴുതി കൊടുക്കുക. അപ്പോൾ ഇതിൽ മാണ് ഒഴിവാക്കിയ ഹാദിഹി ആണല്ലോ ആദ്യം ഉള്ളത്. അപ്പോൾ ഹാദിഹി എന്ന് ആദ്യം എഴുതുക, ഹാദിഹി. ഇനിയൊന്നുമില്ല. അടുത്തത് എന്താണ്? ഇതാ ഇതിൻ്റെ ഈ ഫോട്ടോ ഏതാണ്? പശുവിൻ്റെ ഫോട്ടോ ആണ്. പശുവിനെന്താ പറയുക? ബക്കറത്തുൻ എന്നല്ല പഠിച്ചത്. അപ്പോൾ ബക്കറത്തുൻ എഴുതുക, ഹാദിഹി ബക്കറത്തുൻ. അപ്പോൾ എന്തായി? ഇത് പശുവാണ് എന്നായി. ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത് എന്നാണല്ലോ. അപ്പോൾ ഹാദിഹി ബക്കറത്തുൻ, ഇത് പശുവാണ്. അങ്ങനെ ചെയ്യാം. ഇനി രണ്ടാമത്തേത് നോക്കൂ. രണ്ടാമത്തേത് മാതാലിക്ക. മാതാലിക്ക. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പിന്നെ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ നമ്മൾ ചെയ്യാം. ഇവിടെയും മാ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ടാഗ്, അതാണ് ഒഴിവാക്കുക. അത് ഒഴിവാക്കിയിട്ട് ദാലിക്കയാണ്. അപ്പോൾ അതെടുത്ത് എഴുതുക, ദാലിക്ക. ഇനി എന്താണ്? വെണ്ടയ്ക്കയാണ് അല്ലേ? വെണ്ടക്ക എന്താ പറയുക? വെണ്ടക്കൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ബാമിയ എന്നാണ് പറയുക. അപ്പോൾ ദാലിക്ക ബാമിയ എന്നാവും. അപ്പോൾ അതിൻ്റെ ഉത്തരമായി വെണ്ടയ്ക്കയാണ് അല്ലേ?
മൂന്നാമത്തേത് നോക്കൂ, എന്താണ്? മാ തിൽക്ക. മാ തിൽക്ക. ഇവിടെയും നേരത്തെ അതേ പറഞ്ഞ പോലെ തന്നെ എന്താണ് ചെയ്യേണ്ടത്? ആൻസർ എഴുതുന്ന സമയത്ത് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഒഴിവാക്കുക. എന്താ മാ എന്നുള്ളതാണ്, അതാണ് ഒഴിവാക്കിയിട്ട് തിൽക്കയാണ് പിന്നെ ബാക്കിയുള്ളത്. അത് ഉത്തരത്തേക്ക് എഴുതുക. തിൽക്ക തിൽക്ക. ഇനി എന്താണ് ഇവിടെ ഉള്ളത്? ആപ്പിളാണ് അല്ലേ? ആപ്പിൾ കാണാണ്ടല്ലോ. ആപ്പിളിന് എന്താ പറയുക? തുഫാഹത്തുൻ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ അതാണ് എഴുതിയാൽ മതി, തിൽക്ക തുഫാഹത്തുൻ. അപ്പോഴാണ് കറക്റ്റ് ആൻസർ ആവുക. ഇനി അടുത്തത് നോക്കൂ. അടുത്തത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുവരെ ഉള്ളതല്ല, വേറൊരു കോലത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ആ ചോദ്യം? ഐനൽ ഹമാമത്തു എന്നാണ്. ഐനൽ ഹമാമത്തു. ഐന എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എവിടെ എന്നാണല്ലേ. ഇംഗ്ലീഷിൽ വേർ എന്നൊക്കെ ചോദിക്കൂലേ, എവിടെ. എന്ത്? ഹമാമത്താണ്. ഹമാമത്ത് പറഞ്ഞാൽ പ്രാവ്. പ്രാവ് എവിടെയാണ് എന്നാണ് ചോദ്യം. നമ്മൾ ഉത്തരം എഴുതുമ്പോൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം ഇവിടെയും ചെയ്യുക. എന്താണ് ഇതിൽ ഐനയാണ് ക്വസ്റ്റ്യൻ ടാഗായിട്ട് വന്നിട്ടുള്ളത്, ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് അതാണ്. അതാണ് മാറ്റുക. എന്നിട്ട് പിന്നെ ബാക്കി എന്താ ഉള്ളത്? അൽ ഹമാമത്തു എന്നാണ്. അത് ആദ്യമാണ് എഴുതി കൊടുക്കുക, അൽ ഹമാമത്തു. ഇനി എന്ത് ചെയ്യുന്ന ചോദ്യം? പ്രാവ് എവിടെയാണ് എന്നാണ്. ഒരു ചുമരിൻ്റെ മുകളിലാണ് പ്രാവ് ഇരിക്കുന്നത് അല്ലേ, ചുമരിൻ്റെ മുകളിൽ. അപ്പോൾ മുകളിൽ അല്ലെങ്കിൽ മേൽ എന്നൊക്കെയുള്ള അർത്ഥത്തിന് നമ്മൾ എന്താണ് പഠിച്ചത്? അലയാണ് പഠിച്ചത്. അപ്പോൾ അതവിടെ ഇത് അല. ഇനി ചുമരിന് എന്താ പറയുക? ജിദാർ എന്നാണ് പറയുക. അപ്പോൾ ജിദാരി എന്നിവിടെ ഇതാ അലൽ ജിദാരി. അപ്പോൾ എങ്ങനെ വരിക? അൽ ഹമാമത്തു അലൽ ജിദാരി, പ്രാവ് ചുമരിൻ്റെ മേലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ആൻസർ ചെയ്തേണ്ടത്. ഇതേപോലൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇനി ചിത്രം കൊടുക്കാതെയും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് പഠിച്ചിട്ടുണ്ട് ലാസ്റ്റ് താ വരികയാണെങ്കിൽ എന്തുണ്ടാവും? ഹാദ, മറ്റേ ഹാദിഹിയാണ് ഉപയോഗിക്കുക അല്ലേ. താ ഇല്ലെങ്കിൽ ഹാദ ഉപയോഗിക്കും, അതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ദാ അതേപോലെ തന്നെ ഹാദ ഹാദിഹിയിൽ താ ഉണ്ടെങ്കിൽ ഹാദിഹി ഉപയോഗിക്കും, താ ഇല്ലെങ്കിൽ ഹാദ ഉപയോഗിക്കും. ഇനി അതേപോലെ ദാലിക്ക തിൽക്ക, ദാലിക്ക തിൽക്ക, അതിൽ താ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? തിൽക്ക ഉപയോഗിക്കും. എന്താ നോക്കൂ, ഇവിടെ താ ഉണ്ട് ലാസ്റ്റ്, അപ്പോൾ തിൽക്കയാണ് ഉപയോഗിച്ചത്. ഇനി ലാസ്റ്റ് ഇനി അതിൻ്റെ മുമ്പത്തെ നോക്കൂ, ഇതാ ഇവിടെ എന്തില്ല, ലാസ്റ്റ് താ ഇല്ല, അപ്പോൾ ദാലിക്ക ഉപയോഗിച്ചു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ കൂടി വെക്കുക. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ഇവിടെ രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് നസ്ലു ബിൽ മുനാസിബി എന്നാണ്. നസ്ലു ബിൽ മുനാസിബി യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ എന്താണ് ഫീ ഉണ്ട്, അതേപോലെ അല ഉണ്ട്. അപ്പോൾ ഫീയും അലയും വെച്ചിട്ട് താഴെയുള്ള സെൻറ്റൻസുകൾ നമ്മൾ യോജിപ്പിക്കാനാണ്, സെൻറ്റൻസുകൾ പൂർത്തിയാക്കണം. ഇവിടെ ഫസ്റ്റത്തെ നോക്കൂ, ഫസ്റ്റത്തത് ഒരു കൊട്ടയിൽ മാങ്ങ ഉണ്ടല്ലേ, മാങ്ങ ദാ അത് കൊട്ടയിലാണ് ഇരിക്കണത്. ഇവിടെ സല്ലത്തി എന്നുണ്ട്, സല്ലത്തി കൊട്ട, മാഞ്ച എന്ന് പറഞ്ഞാൽ മാങ്ങ. അപ്പോൾ കൊട്ടയിൽ മാങ്ങയുണ്ട്, അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ ഫി ആണോ അലയാണോ ഉപയോഗിക്കുക? ഫി എന്നുള്ളത് നമ്മളൊരു ഇൽ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇൽ. അലയാണെങ്കിലോ മേൽ എന്നുള്ളൊരർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഫിസല്ലത്തി മാഞ്ച എന്നാണ് വരിക. ഫി ഫിസല്ലത്തി കൊട്ടയിൽ മാഞ്ച മാങ്ങയുണ്ട്, അങ്ങനെ പറയാം. ഇനി ഇപ്പുറത്ത് നോക്കൂ, ഒരു ടേബിളിൻ്റെ മുകളിൽ, ഒരു മേശൻ്റെ മുകളിൽ എന്താണ്? വത്തക്കയാണുള്ളത് അല്ലേ. ഇവിടെ കൊടുത്തിട്ടുണ്ട് അത്വാവിലത്തി മേശ ഭിത്തിഹത്തുൻ വത്തക്ക എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേശൻ മേൽ എന്നാണ് വേണ്ടത്. മേൽ മേൽ എന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല. അപ്പോൾ അലാണ് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ എന്തായി? അലത്വാവിലത്തി ഭിത്തിഹത്തുൻ, മേശമേൽ വത്തക്കയുണ്ട് എന്നായി. ഇനി ഒരു കുട്ടിയുടെ ഫോട്ടോ, ആ കുട്ടീൻ്റെ തലമേ തൊപ്പിയുണ്ട് അല്ലേ. ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത് നോക്കൂ, റസ്. റസ് പറഞ്ഞാൽ തല, കലൻസുവത്ത് എന്ന് പറഞ്ഞാൽ തൊപ്പി. അപ്പോൾ തലമേൽ തൊപ്പിയുണ്ട്. അപ്പോൾ മേൽ എന്നുള്ളതാണ് വരേണ്ടത്. അപ്പോൾ എന്താ കൊടുക്കുക? നേരത്തെ കൊടുത്തില്ലേ അല, അല റഅസി കലൻസുവത്തുൻ, തലമേൽ തൊപ്പിയുണ്ട് എന്ന് പറയാം. ഇനി അടുത്തത് നോക്കൂ, ഇതാ ഒരു പോക്കറ്റ് അവിടെ കാണുന്നത്. പോക്കറ്റിൽ എന്താണുള്ളത്? പേനയുണ്ട്. പോക്കറ്റിൽ അല്ലേ പേനയുണ്ട്. ഇവിടെ ദാ അൽ ജൈബ്, ജൈബ് പറഞ്ഞ പോക്കറ്റ്, കലമെന്ന് പറഞ്ഞ പേന. അപ്പോൾ പോക്കറ്റിൽ എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇൽ എന്നുള്ളതിന് ഏതാ കൊടുക്കുക? ഫി ആണ് കൊടുക്കുക. അപ്പോൾ എന്തായി? ഫിൽ ജൈബി കലമുൻ, പോക്കറ്റിൽ പേനയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ എന്താണ് ആ ചിത്രം, ചിത്രം തന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ നേരെ നോക്കുക എന്താണ് ചിത്രം. ഒരു ഒരു ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇൽ ഫി എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. മേലാണെങ്കിൽ, എന്തിൻ്റെയും മുകളിലാണെങ്കിൽ അല്ലെങ്കിൽ മേലാണെങ്കിൽ അല എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അത് മനസ്സിലാക്കിയാൽ ചിത്രം നോക്കിങ്ങാണ്ട് നമുക്കത് കൃത്യമായിട്ട് എഴുതാം. ഇനി മൂന്നാമത്തെ നോക്കൂ, നുക്കമ്മിലു എന്നാണ്, പൂരിപ്പിക്കാനാണ്. ഇവിടെയും നാല് ചിത്രങ്ങളുണ്ട്. അതിൻ്റെ ചെറിയ വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. ഫസ്റ്റ് നോക്കൂ, ഒരു വീടിൻ്റെ ചിത്രമാണ്. എന്നിട്ട് ഹാദ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കോയിൻ്റെ ചിത്രം ദജാജത്ത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് മാങ്ങയുടെ ചിത്രമാണ്, ഹാദ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി ആൺകുട്ടിനോട് പറയുന്ന എന്തോ പറയുന്നതായിട്ട് ഇവിടെ ഉണ്ട്. അതിനിവിടെ ഇബ്നു എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് നോക്കി നോക്കാം. എന്താണ് ഫസ്റ്റ്? ഹാദാ, ഇത് എന്താണ്? വീടാണല്ലേ, ഒരു വീടാണ്. വീടിന് എന്താ പറയുക? ബൈത്തുൻ നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ ബൈത്തുൻ എന്ന് ചേർത്ത് കൊടുത്താൽ മതി, സിമ്പിളായിട്ട് അത് എഴുതാം. ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. കറക്റ്റായി. ഇനി അടുത്തതൊരു കോഴിയാണല്ലേ. കോഴിക്ക് എന്താണ് പറയുക? ദജാജത്തുൻ എന്നാണ് പറയുക. ദജാജത്തുൻ എന്ന് ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതൊരു കോഴിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്നുള്ളതിന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാദ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹാദിഹി ഉപയോഗിക്കാം. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, താ ഇല്ല, ഒരു വാക്കിൻ്റെ അവസാനം താ ഇല്ലെങ്കിൽ ഹാദ കൊടുക്കുക, താ ഉണ്ടെങ്കിൽ ഹാദിഹിയാണ് കൊടുക്കേണ്ടത്. ഇതാ ഇവിടെ താ ഉണ്ട്, ലാസ്റ്റ് താ ഉണ്ടല്ലോ, അപ്പോൾ ഹാദിഹിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കൊടുക്കുക ഹാദിഹി ദജാജത്തുൻ, ഇത് കോഴിയാണ് എന്നർത്ഥം വരും. നോക്കൂ, ഇനി ഇപ്പുറത്തുള്ളത് നോക്കൂ. ഇവിടെ ഈ ബൈത്തുൻ ഈ താ അല്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഈ താ അല്ല ലാസ്റ്റ് നോക്കേണ്ടത്. ഇങ്ങനെ വരുന്നൊരു താ ഉണ്ടല്ലോ, ഇതിന് ഹാ താ എന്നാ പറയുക. ഇങ്ങനത്തെ താ ഉണ്ടോയെന്നാണ് നോക്കേണ്ടത്. ഈ താ ഇവിടെയുള്ള ഈ ബൈത്തു എന്നുള്ള ഈ താ കണ്ടുങ്ങാണ്ട് നിങ്ങൾ ഹാദ ഹാദിഹി ഒന്നും കൊടുക്കരുത്, ഹാദിഹി കൊടുക്കരുത്, ശ്രദ്ധിക്കണം. എങ്ങനത്തെ താ ആന്ന് ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഈ താ ആണ്, അത് ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണല്ലോ ഇവിടെയും ചെയ്തിട്ടുള്ളത്. നോക്കൂ, എന്താണ് ബൈത്തുൻ, ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ ആ താ ഇല്ല ലാസ്റ്റ്, അതുകൊണ്ട് എന്ത് ചെയ്തു, ഹാദയാണ് കൊടുത്തത്. ഇപ്പുറത്ത് ദജാജത്ത് എന്നുള്ളതിൽ താ ഉണ്ട്, അപ്പോൾ ഹാദിഹി കൊടുത്തു. സിമ്പിളാണ്. ഇനി അടുത്തത് ഒരു മാങ്ങയുടെ ചിത്രത, എന്നിട്ട് ഹാദാ എന്ന് കൊടുത്തിട്ടുണ്ട്. മാങ്ങക്ക് എന്താ പറയുക, മാഞ്ച എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അത് എഴുതാം മാഞ്ച, ഇത് മാങ്ങയാണ്. മാഞ്ച എന്നുള്ളതിൻ്റെ ലാസ്റ്റ് താ ഇല്ല, ഇല്ലല്ലോ. അപ്പോൾ ഏതാണ് കൊടുത്തത്? ദാ ഹാദയാണ് കൊടുത്തത്. അങ്ങനെ മനസ്സിലാക്കാം. ഇനി അടുത്തത് പിന്നെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് പറയാണ്. എന്താ പറയണത്? ഡാഷ് ഇബ്നുൻ എന്നാണ് പറയണത്. ഡാഷ് ഇബ്നുൻ. ഇബ്നുൻ എന്ന് പറഞ്ഞാൽ നീ ഒരു മകന, നീ ഒരു മകനാണ്, അല്ലെങ്കിൽ നീ ഒരു ആൺകുട്ടിയാണ് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നീ എന്നുള്ളതാണ് വേണ്ടത്, നീ എന്നുള്ളത് അല്ലേ. നീ എന്നുള്ളതിന് നമുക്ക് രണ്ട് വാക്കുകൾ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ അൻത ഉപയോഗിക്കാം, അല്ലെങ്കിൽ അൻതി ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ അൻതയാണോ അൻതിയാണോ കൊടുക്കുക? നമ്മൾ നോക്കേണ്ടത് ആരോടാണ് പറയുന്നത് എന്നാണ് നോക്കേണ്ടത്. ഒരാണിനോടാണ്, ആരാണ് പറയുന്നതല്ല, ആര് ആരോടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ആണിനോടാണ് പറയുന്നത്, ഒരു ആൺകുട്ടിനോടാണ് പറയുന്നത് ഇല്ലേ. ആൺകുട്ടിനോടാണ് പറയുന്നതെങ്കിൽ അൻതയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ അൻത കൊടുക്കുക, എന്താ അർത്ഥം? അൻത ഇബ്നുൻ, നീ ഒരു മകനാണ് എന്ന് പറയാം. നീ ഒരു മകനാണെങ്കിൽ നീ ഒരു ആൺകുട്ടിയാണ് എന്നൊക്കെ അർത്ഥം, ആ ഒരു അർത്ഥത്തിൽ പറയാം. ഇനി നേരെ മറിച്ച് ഈ ആൺകുട്ടി പെൺകുട്ടിനെ ചൂണ്ടിയിട്ടാണ് പറയുന്ന പറയുന്നതെങ്കിൽ അപ്പോൾ നമ്മളെന്താ പറയുക? അൻതി എന്നാണ് കൊടുക്കേണ്ടത്. അൻതി ബിൻതുൻ എന്നാണ് അപ്പാവുക, അല്ലെങ്കിൽ അൻതി ഇബ്നത്തുൻ എന്ന് പറയാം, അല്ലെങ്കിൽ അൻതി ബിൻതുൻ എന്നൊക്കെ പറയാം. നാലാമത്തെ ഒരു ആക്ടിവിറ്റി നസ്അലു വനുജീബു കമാഫിൽ മിസാലി. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു ചിത്രം നോക്കൂ. ഒരു ഒരു ബക്കറ്റ്, ആ ബക്ക് ബക്കറ്റിൽ എന്തുണ്ട്? വെള്ളമുണ്ട്. ഇതാ വെള്ളം കാണാല്ലേ.
എന്നിട്ട് ഒരു ക്വസ്റ്റ്യനും ഉണ്ട്, അതിൻ്റെ ഉത്തരമുണ്ട്. എന്താണ് ചോദ്യം? ഐനൽ മാഉ. ഐന പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എവിടെ അല്ലേ, എവിടെ. ഐനൽ മാഉ വെള്ളം എവിടെയാണ് എന്നാണ് ചോദ്യത്തിൽ വന്നിരിക്കുന്നത്. വെള്ളം എവിടെയാണ്? മാ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. ഇതാ വെള്ളം, വെള്ളം എവിടെയാണ്? അപ്പോൾ നമ്മൾ മലയാളത്തിൽ എങ്ങനെ ആൻസർ പറയാം? വെള്ളം ബക്കറ്റിലാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഇതാ അൽ മാ ഉ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഐന എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ, അതാണ് മാറ്റിയിട്ട് അൽ മാ ഉ. അത് ഉത്തരത്തിൽ ആദ്യം കൊടുത്തത് അവിടെ കൊടുത്തിട്ടുണ്ട് അൽ മാ ഉ. ഇനി എവിടെയെന്ന് എഴുതണം? ബക്കറ്റിൽ. ബക്കറ്റിന് ദൽവ് എന്നാണ് പറയുക. ഇൽ എന്നുള്ള അർത്ഥം വരണമെങ്കിൽ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ അതിൻ്റെ ഉത്തരം പറഞ്ഞിരുന്നല്ലോ അല്ലേ, ഫി എന്ന് ചേർക്കണം. അതത് കൃത്യമായിട്ട് ഇവിടെ ചേർത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അൽമാ ഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. ഇനി അതുപോലെ ബാക്കി ചിത്രങ്ങൾ നോക്കിയിട്ട് ചോദ്യം എഴുതണം, അതിൻ്റെ ഉത്തരം എഴുതണം. ഇനി രണ്ടാമത്തത് ഈ ചിത്രം നോക്കുക. ഇവിടെയുള്ള ഈ ചിത്രം, ഇതിലെന്താണ്? ഒരു പുസ്തകത്തിൻ്റെ മേലെ പേനുണ്ട്. ഇതാ ഇവിടെ ഒരു പുസ്തകം അങ്ങനെ കൊടുത്തിരിക്കണ്, അതിൻ്റെ മുകളിലൊരു പേനുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചോദ്യം വരിക? പേന എവിടെയാണ് എന്നാണ് ചോദ്യം വരിക. പേന എവിടെ, എവിടെ എന്നുള്ളതിന് ഐന, അതാദ്യം കൊടുക്കുക, ഐന. ഇനി പേനയല്ലേ ചോദിക്കണത്, അപ്പോൾ പേനക്ക് എന്താ പറയുക? കലമാണ് പറയുക. അപ്പോൾ ഐനൽ കലമു, ഐനൽ കലമു, പേന എവിടെയാണ്. ഇനി ഉത്തരം കൂടി നമ്മൾ എഴുതണം. പേന എവിടെയാണ്? പേന പുസ്തകത്തിന്മേലാണ് എന്നാണ്. അപ്പോൾ പേന എന്നുള്ളതിന് നമ്മൾ ഈ ചോദ്യം മാറ്റിങ്ങാണ്ട് അൽ കലമു കൊടുത്താൽ മതി. അൽ കലമു, പേന എവിടെയാണ്? പുസ്തകത്തിന്മേൽ എന്നാണ്. മേൽ എന്നുള്ളതിന് അലയാണ് ഉപയോഗിക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല. പിന്നെ പുസ്തകം അലൽ കിതാബി. ഈ ഫീന്നോ അല അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്ന ഒരു ഇസ്മുണ്ടാവുമല്ലോ, അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കെസറ് കൊടുക്കണം. അപ്പം എല്ലാത്തിനും കെസറേ ഉണ്ടാവുള്ളൂ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതാ ഫസ്റ്റ് നോക്കൂ, ഫീ എന്ന് നോക്കൂ, അൽമാ ഉ ഫിദ്ദൽ ഫിദ്ദൽവിയിൽ നോക്കൂ, ഫീ വന്നതിന് ശേഷം പിന്നെ അവസാനത്തെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കെസർ വന്ന് കണ്ടില്ലേ. അപ്പോൾ അത് നിയമമാണ്. അതേപോലെ അത് പിന്നെ എന്താ വരുത്? അൽ കലമു അലൽ കിതാബാന്നോ അല്ലെങ്കിൽ അൽ കലമു അലൽ കിതാബു എന്നൊന്നും ആവരുത്, കിതാബി എന്ന് തന്നെ വേണം. ഇനി അടുത്തത് എന്താണ്? വെള്ളുള്ളി എവിടെയാണ്? വെള്ളുള്ളി എവിടെയാണ്? അപ്പോൾ ഐന ക്വസ്റ്റ്യൻ കൊടുക്കുക. ഐന സൂമു, സൂമല്ലേ വെള്ളുള്ളിക്ക് പറയാം. അപ്പോൾ ഐന സൂമു, വെള്ളുള്ളി എവിടെയാണ്? ഉത്തരം എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ ഒഴിവാക്കുക. അപ്പോൾ എന്തായി? അസൂമുമായി, അസൂമു വെള്ള വെള്ളുള്ളി എവിടെയാണ്? പാത്രത്തിലാണ് എന്നാണ് അല്ലേ? ഒരു പാത്രത്തിലാണ് വെള്ളുള്ളി അത്. അപ്പോൾ ഇൽ എന്നുള്ളതിന് ഫീ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പാത്രത്തിന് ഇനാ എന്നാണ് പറയുക. ഇനാ ഫീ വന്നതുകൊണ്ട് ഈ എന്ന് കൊടുക്കണം. ഇനാ ഈ ശ്രദ്ധിക്കുക. അസൂമു ഫിൽ ഇനാ ഈ, വെള്ളുള്ളി പാത്രത്തിലാണ്. ഇനി അടുത്ത ചിത്രം. അപ്പോൾ വെള്ളുള്ളി പാത്രത്തിലാണ്, അത് കഴിഞ്ഞു. ഇനി അടുത്ത ചിത്രം എന്താണ്? എന്താ ഇവിടെ ഒരു മാങ്ങ ഉണ്ട്. മാങ്ങ മരത്തിൻ്റെ മേലാണ് കാണുന്നത്. അപ്പോൾ മാങ്ങക്ക് എന്താ പറയുക? മാഞ്ച. ഐനൽ മാഞ്ച. എന്ത്? മാങ്ങ എവിടെയാണ്? ഐനൽ മാഞ്ച, മാങ്ങ എവിടെയാണ്? അപ്പോൾ ഉത്തരം എങ്ങനെ വരിക? മാങ്ങ മരത്തിന്മേലാണ് എന്നാണ്. മാങ്ങ മരത്തിന്മേലാണ്. നമ്മളെ ക്വസ്റ്റ്യനുള്ള ഐനെ ഒഴിവാക്കുക, എന്നിട്ട് അൽ മാഞ്ച എന്ന് കൊടുക്കുക. അൽ മാഞ്ച, മാങ്ങ മരത്തിന്മേൽ എന്നാണ്. മേൽ എന്നുള്ളതിന് അലയാണല്ലോ വരിക. അല. ഇനി മരത്തിന് ഷജറത്തി, ഷജറ, ദ അല വന്നതുകൊണ്ട് ഷജറത്തി എന്ന് കൊടുത്തു. അപ്പം അങ്ങനെ കൊടുക്കാം. ഐനൽ മാഉ അൽ മാഉ ഫിദ്ദൽവി, ഐനൽ കലമു അൽ കലമു അൽ കിതാബി, ഐന സൂമു അസ്സൂമു ഫിൽ ഇനാഇ, ഐനൽ മാഞ്ച അൽ മാഞ്ച അല ഷജറത്തി. ഇങ്ങനെ ചോദ്യം വന്നാൽ ചോദ്യത്തിലെ ആ ചോദ്യത്തിൻ്റെ ടാഗാണ് ഒഴിവാക്കുക. ചിലപ്പം മാ നെയ്ക്കാരം, അല്ലെങ്കിൽ മൻ നെയ്ക്കാരം, അല്ലെങ്കിൽ ഐ നെയ്ക്കാരം, അങ്ങനത്തെയൊക്കെയാണ് വരിക. അതൊന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി എന്താണുള്ളത് അത് ആദ്യം എഴുതി കൊടുക്കുക. എന്നിട്ട് പിന്നെ എവിടെയാണ് എന്താണ് എന്നുള്ളത് പിന്നെ എഴുതുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നളഉ അലാമത്ത ലിസ്വഹി, ശരിയുള്ളതിന് ഈ ടിക്ക് ചെയ്യാനാണ്. ശരിയുള്ളത് ടിക്ക് ചെയ്യുക. താഴത്ത് ഇവിടെ ഒരു അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഓരോ ബോക്സ് ഉണ്ട്. ശരിയാണെങ്കിൽ ശരിയിടാനാണ്. അതേപോലെ താ ഇപ്പുറത്തും ഉണ്ട് അല്ലേ അഞ്ചെണ്ണം. ഇതിലേതെങ്കിലും ഒന്നേ ശരി ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ ഇതായിരിക്കും ശരി, അല്ലെങ്കിൽ ഈ സൈഡിലുള്ളത് ഏതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുക, അത് ശരിയിടാനാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് ഹാദാ ഇബ്നുൻ, അതേപോലെ ഹാദിഹി ഇബ്നുൻ, ഹാദാ ഇബ്നുൻ ഹാദിഹി ഇബ്നുൻ. ഇതിലേതാണ് ശരി? ഏതാണ് ശരി? ദ ഹാദാ ഇബ്നുൻ എന്നുള്ളതാണ് ശരി അല്ലേ? ഇബ്നുൻ എന്ന് പറഞ്ഞാൽ മകൻ, ആൺകുട്ടിക്കാണ്, ആണാണ്. അപ്പോൾ ഹാദയാണ് ഉപയോഗിക്കുക. പെണ്ണാണെങ്കിലാണ് ഹാദിഹി ഉപയോഗിക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹാദിഹി ഇബ്നുൻ എന്നുള്ളത് തെറ്റാണ്, ഹാദാ ഇബ്നുൻ എന്നുള്ളതാണ് ശരി. തെറ്റുള്ളത് തെറ്റിടാനൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ചെയ്യണില്ല. ഇനി നിങ്ങൾ എഴുതാൻ പോണ പരീക്ഷയിൽ ശരി ഇടാ ശരിയുള്ള ശരിക്ക് ശരിയിടാനും തെറ്റുള്ളതിന് തെറ്റിടാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ തെറ്റിടണം.
ഇവിടെ രണ്ടാമത്തെ എന്താണ്? ഹാദിഹി ദീക്കുൻ ഹാദാ ദീക്കുൻ. ഹാദിഹി ദീക്കുൻ ഹാദാ ദീക്കുൻ. ഏതാണ് ശരി? ലാസ്റ്റ് താ ഉണ്ടോ ഇല്ലയോ നോക്കിയാൽ മതി. ആളുകളാണെങ്കിൽ ആണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കുക. വസ്തുക്കളും ഒക്കെ ആണെങ്കിൽ താ ഉണ്ടോ ഇല്ലേ നോക്കുക. അപ്പോൾ ഇവിടെ ഹാദിഹി ദീക്കുൻ ഹാദാ ദീക്കുൻ, താ ഒന്നുമില്ല. അപ്പോൾ എന്താണ്? ഹാദ എന്നുള്ളതാണ് വേണ്ടത്. ഹാദാ ദീക്കുൻ, ഹാദിഹി ദീക്കുൻ എന്നുള്ളത് തെറ്റാണ്. ഇനി മൂന്നാമത്തത് എന്താ? ദാലിക്ക തുഫാഹത്തുൻ തിൽക്ക തുഫാഹത്തുൻ. ഇനി ദാലിക്കും തിൽക്കയാണ് വരുന്നതെങ്കിലോ താ ഉണ്ടെങ്കിൽ തിൽക്ക, ഇല്ലെങ്കിൽ ദാലിക്ക. അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വേറൊരു ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തുഫാഹത്തുൻ എന്നുള്ളൊരു താ ഉണ്ട്, അപ്പോൾ ദാലിക്ക പറ്റൂല. ഏതാണ്? തിൽക്കയാണ് വേണ്ടത്. തിൽക്ക തുഫാഹത്തുൻ. ദാ താ, ഞാൻ ഈ താ ആണ് എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ശ്രദ്ധിക്കണേ. അപ്പോൾ തിൽക്ക കൊടുത്തു. നാലാമത്തത് ദാലിക്ക ബാമിയ. ദാലിക്ക ബാമിയ, തിൽക്ക ബാമിയ. ബാമിയ എന്നുള്ളതിൻ്റെ ലാസ്റ്റ് താ ഒന്നും കാണാനില്ല, അപ്പോൾ ദാലിക്കയാണ് വേണ്ടത്. താ ഉണ്ടെങ്കിലാണ് തിൽക്ക, അറിയാലോ. ദാലിക്ക ബാമിയ ശരിയുടെ. ഇനി ലാസ്റ്റത്തെ എന്താണ്? അൻത ഇബ്നുൻ, അൻതി ഇബ്നുൻ, അൻത ഇബ്നുൻ, അൻതി ഇബ്നുൻ. നേരത്തെ ഹാദാ ഇബ്നുൻ ഹാദിഹി ഇബ്നുൻ വന്നല്ലോ, അപ്പോൾ ഹാദയാണ് ശരി, ആണായതുകൊണ്ട് ഹാദയാണ്, പെണ്ണാണെങ്കിലാണ് ഹാദിഹി വേണ്ടത്. ഇവിടെ അതേപോലെ തന്നെയാണ് അൻത ഇബ്നുൻ, അതേപോലെ അൻതി ഇബ്നുൻ. ആ ആണിനോടാണെങ്കിൽ അൻത, പെണ്ണിനോടാണെങ്കിൽ അൻതി. ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഫതഹ് കസറാവും പെണ്ണിനോടാണെങ്കിൽ. അപ്പോൾ ഇബ്നാണ്, ഇബ്ന ആണാണല്ലോ, അപ്പോൾ ഏതാ വരിക? അൻത ഇബ്നുൻ. അപ്പോൾ ഇതാണ് ശരി. അൻതി ഇബ്നുൻ എന്നുള്ളത് തെറ്റാണ്, അൻത ഇബ്നുൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്കിത് ശരിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.